ഇന്നത്തെ നമ്മുടെ സമകാലികത്തിൽ അതിഥിയായി എത്തിയിട്ടുള്ളത്
ഒരു പ്രധാനപ്പെട്ട അതിഥിയാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ്.
മാത്രമല്ല നമുക്ക് ഒരുപക്ഷെ മുഖം പരിചിതം അല്ലെങ്കിലും ഒരുപക്ഷെ എഴുത്തുകളിലൂടെ അതെ അതെ
എല്ലാവരുടെ വീട്ടിലും പരിചയമുള്ളൊരു വ്യക്തിയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ അതിഥിയെ നമുക്ക് പരിചയപ്പെടുത്താം അല്ലേ?
അതെ.
ബഹുമാനനായ ഉസ്മാൻ പാലക്കാഴിയാണ് നമ്മുടെ നേർപഥത്തിൻ്റെ എഡിറ്ററാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഉസ്മാക്ക, രാവിലെ
ഓക്കെ.
അസ്സലാമു അലൈക്കും.
എപ്പോഴാണ് പുറപ്പെട്ട്?
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. പിന്നെ 6:10 വീട്ടിൽ നിന്ന് പോന്നു.
വീട്ടിൽ നിന്ന് പുറപ്പെട്ടു അല്ലേ? മാഷാ അല്ലാഹ്.
ഉസ്മാൻ അങ്ങനെ എഴുത്തുകളിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു പക്ഷേ പരിചയം ഉണ്ടാകും. പക്ഷേ മുഖമൊക്കെ ചിലപ്പോൾ ഇപ്പോഴായിരിക്കും ആളുകൾ കാണുന്നുണ്ടാകുക. അപ്പോൾ ഒന്ന് സ്വയം പരിചയം അല്ലേ, എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ എന്നോ.
അതെ അതെ. ഞാൻ എഴുത്തുരംഗത്ത് തന്നെയാണ് 10-30 വർഷത്തിലേറെയായിട്ട് മുന്നോട്ട് പോണത്.
മാഷാ ഓക്കെ.
പിന്നെ കുറേ മുമ്പ് 2001 മുതൽ സ്നേഹസംവാദത്തിൻ്റെ എഡിറ്ററായാണ് തുടക്കം. എഴുത്തിന്റെ തുടക്കമല്ല, ഒരു ജീവിതമാർഗം കൂടിയായിട്ട് എഴുത്തിന് സ്വീകരിച്ച് പോകുന്നത് 2001 മുതൽക്ക് 2007 മെയ് മാസം വരെ 6.5 വർഷം സ്നേഹസംവാദത്തിൻ്റെ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം ദർശനം ദ്വൈവാരികൻ്റെ എഡിറ്ററായി. അതിനുശേഷം ഇപ്പോൾ 8 വർഷത്തോളമായി നേർപ്പഥത്തിൻ്റെ എഡിറ്ററായി ജോലി ചെയ്യുന്നു.
മാഷാ അല്ലാ. അപ്പോൾ എഴുത്ത് രംഗത്ത് ധാരാളം പ്രാക്ടീസുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിത്വമാണ്.
അതെ, തീർച്ചയായും.
മാഷാ അല്ലാ.
അപ്പോൾ നമ്മുടെ ഇതിൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ നേർപ്പഥമാണ് സത്യത്തിൽ. നേർപ്പഥം നമുക്കൊക്കെ അറിയാം, പുതിയ ഒരുപാട് ഇഷ്യൂസ് ഇങ്ങനെ കടന്നു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു നിലപാട് സ്വീകരിക്കാൻ സത്യത്തിൽ നമ്മുടെ നേർപ്പഥം ഒരു വെളിച്ചമാകാറുണ്ട് ഇപ്പോൾ ഈ സമകാലിക വിഷയങ്ങളിൽ.
തീർച്ചയായും
അപ്പോൾ നമുക്ക് നേർപ്പഥം നമ്മുടെ വാരിക ഒരു ജന്മമെടുത്തൊരു ഇതുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ചരിത്രം, പശ്ചാത്തലം, അതൊന്ന് പറയാൻ പറ്റൂലേ?
നേർപ്പഥം ഉടലെടുത്തത് വിസ്ഡം islamic ഓർഗനൈസേഷൻ്റെ മുഖപത്രം എന്നുള്ള നിലക്ക്. ഇപ്പോൾ എല്ലാ സംഘടനകൾക്കും ഒരു മുഖപത്രം, ഒരു ജിഹ്വ ഉണ്ടാവും. അപ്പോൾ സമകാലിക വിഷയങ്ങൾ, സംഘടനാപരമായ വിഷയങ്ങൾ, ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാകാൻ ഒരു മുഖപത്രം ആവശ്യമാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ് നേർപ്പഥം പുറത്തിറങ്ങിയത്. അതിനു മുമ്പ് ദ്വൈവാരിക എന്ന രൂപത്തിൽ ദർശനം പുറത്തിറങ്ങി. അത് പത്രം മോഡലുള്ള ഒരു, അത് 2 വർഷത്തോളം അതങ്ങനെ പോയി. പിന്നീടാണ് പുസ്തക രൂപത്തിലുള്ള നേർപ്പഥം ഇറങ്ങിത്തുടങ്ങിയത്. അത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ 397 ലക്കങ്ങൾ നിർത്താതെ തുടർച്ചയായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, ഒരു ലക്കം പോലും മുടങ്ങാതെ.
മാഷാ മാഷാ
400-ലേക്ക് പ്രവേശിക്കാൻ 399-ൻ്റെ വർക്കപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായും ഒരാഴ്ചയിലും മുടങ്ങാതെ അല്ലേ, ആഴ്ച എന്നൊക്കെ പറയുമ്പോൾ കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ അതിന് ഒരാഴ്ച കടന്നു വരും. അതിങ്ങനെ ഒരുക്കുക എന്ന് പറയുമ്പോൾ ഒരാൾ മാത്രം വിചാരിച്ചാൽ അതൊരിക്കലും എന്ത് ചെയ്യൂല, നടക്കൂലല്ലോ അല്ലേ?
ഇതൊരു
അപ്പോൾ ഒരാഴ്ചയിൽ ഒരു നേർപഥം പുറത്തിറങ്ങണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എത്ര ആളുകൾ എന്തൊക്കെ എഫേർട്ട് എടുക്കുന്നുണ്ടാവും?
സത്യത്തിൽ ഒരു വലിയ ടെൻഷനുള്ളൊരു ജോലിയാണിത്. കാരണം എല്ലാം സമയബന്ധിതമാണ്.
അതെ.
പ്രസ് കൊടുക്കാനും സമയം, എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ച രാത്രി 8 മണി 9 മണിക്കുള്ളിലായിട്ട് എല്ലാവർക്കും കഴിഞ്ഞ് പ്രിൻ്റ് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള PDF കൊടുക്കണം. അത് പിന്നെ ഡെസ്പാച്ചിങ്ങും മറ്റെല്ലാം കഴിഞ്ഞ് ശനിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ട് രാവിലെ കോഴിക്കോട് RMSൽ എത്തിക്കണം. ഇതിലൊന്നും ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, സമയം വൈകാൻ പാടില്ല. വൈകിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. പ്രസ്സിൽ കൊടുക്കാൻ വൈകിയാൽ ഡിസ്പാച്ചിങ് കാര്യങ്ങളും വൈകും. അപ്പോൾ ശനിയാഴ്ച പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ ആകുമ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അവർ സ്വീകരിക്കില്ല, പിന്നെ RMS സ്വീകരിക്കില്ല.
ഡിലേ ആവും. ആ ശരി.
ഇപ്പം നമ്മൾ പിന്നെ WPP without prepayment ആയിട്ട് പോസ്റ്റ് ചെയ്യണത് അത് 25 പൈസ മറ്റുള്ള വരുന്നുള്ളൂ. നമ്മളാ സമയത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ 2 രൂപേൻ്റെ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് വേണം കൊടുക്കാൻ
ഒരു നേർപ്പഥത്തിൽ
ഒരു നിർബന്ധം.
ഒരു നിർപ്പത്തിന്. അത് നമ്മൾ ഒട്ടിക്കണം, മറ്റൊന്നും ചെയ്യണ്ട. കട്ടായി കൊടുത്തു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോകും, നമുക്കൊന്നിച്ച് ബില്ല് അയച്ചു തരികയും ചെയ്യാം. മറ്റേത് ഇങ്ങനെ ഒരു വിഷയം കൂടി വരും. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ആഴ്ചയും ഇപ്പോൾ ചൊവ്വാഴ്ച പിന്നെ ഇത് PDF അയച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം മുതൽ അടുത്ത ലക്കത്തിൻ്റെ വർക്കിന് ഇരിക്കേണ്ടി വരികയാണ്. കാരണം സമയം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ
അപ്പോൾ പ്രധാനപ്പെട്ടത് കവർ സ്റ്റോറികളാണ്.
അതെ
തുടക്കത്തിലുള്ള ഏറ്റവും സമകാലികമായ വിഷയത്തിലുള്ള ഒരു കവർ സ്റ്റോറി ഉണ്ടാക്കണം. അത് ചിലപ്പോൾ കുറച്ച് വൈകും. പിന്നെ ഓരോ പംക്തികളുണ്ട്. ഈ പംക്തികളൊക്കെ കൈകാര്യം ചെയ്യാൻ പ്രത്യേകിച്ച് ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ നമ്മുടെ ആളുകളും മിക്കവർക്കും പ്രസംഗരംഗത്ത് ധാരാളമുണ്ട്, പക്ഷേ എഴുത്ത് രംഗത്ത് ആളുകൾ കുറവാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ചില പ്രയാസങ്ങൾ സമയം പിന്നെ ഉണ്ടെങ്കിലും സമയം ആകുമ്പോഴേക്കും എങ്ങനെയൊക്കെയോ സംഗതി ഒത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നെ ഞാൻ വിചാരിച്ചാൽ പോരാ, അതുകൂടാതെ തന്നെ ഇതിൻ്റെ ലേഔട്ട് ചെയ്യുന്ന ആൾ അയാളും സജീവമായിട്ട് എന്ത് ചെയ്യണം, ഉണ്ടാവണം.
കൂടെ ഉണ്ടാവും.
ചിലപ്പോൾ പിന്നെ പ്രസ് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പോയിട്ട് ശേഷമായിരിക്കും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടെത്തുക, പ്രസ് പോയതിന് ശേഷം. അപ്പോൾ ഉടനെ വിളിച്ച് പറഞ്ഞ് അത് ബ്ലോക്ക് ചെയ്ത് കാര്യമായ ചിലപ്പോൾ മാറ്റേണ്ട നിർബന്ധമായ കാര്യങ്ങളായിരിക്കും. അങ്ങനെയൊക്കെ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും എന്താണ് ഇൻവോൾവ് ആവണം ഈ വിഷയത്തിൽ, ഈ ഒരു ഫുൾ ടൈം.
ഫുൾ ടൈം അലർട്ടായി കൂടെ ഉണ്ടാവണം.
അതെ, നമുക്ക്
സത്യത്തിൽ നമ്മുടെ വീടുകളിലും നമ്മുടെ പള്ളികളിലൊക്കെ ഇരിക്കുന്ന നേർപ്പഥം നമുക്ക് കാണുമ്പോൾ ഒരു ചെറിയ, പക്ഷെ ഇതിൻ്റെ പിന്നിൽ എത്രത്തോളം എഫേർട്ട് ഉണ്ട് എന്നുള്ളത് പ്രേക്ഷകർ ഇപ്പോഴാണ് എന്ത് ചെയ്യണത്, മനസ്സിലാക്കണത്.
ആ അതെ അതെ.
മാത്രമല്ല ഈ പ്രൂഫ് റീഡിങ് അത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചില തെറ്റുകളൊക്കെ പ്രസ്സിന് പോയതിന് ശേഷമാണ് എത്തുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പ്രൂഫ് റീഡിങ്ങുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എങ്ങനെയാണ്?
പ്രൂഫ് റീഡിങ് വലിയൊരു വിഷയം തന്നെയാണ്. ഇപ്പോൾ നിലവിലുള്ള ഏത് പത്രമാധ്യമങ്ങളാവട്ടെ ആനുകാലികങ്ങളാവട്ടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ധാരാളം തെറ്റ് കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ഈ 10-30 വർഷമായിട്ട് ഈ രംഗത്തായതുകൊണ്ട് ഏതൊരു മാസിക വാരിക കണ്ടാലും റോഡ് സൈഡിൽ കാണുന്ന ബോർഡ് കണ്ടാലും എൻ്റെ കണ്ണിൽ പെടുക തെറ്റാണ്. അപ്പോൾ ദോഷൈക ദൃക്കെന്ന് പറയില്ലല്ലേ,
എഡിറ്ററാണോ തെറ്റാണ് കാണുക.
തെറ്റാണ്.
ദോഷൈക ദൃക്കെന്ന് പറയാറുണ്ട്, തെറ്റ് മാത്രം കാണുന്ന ആൾ.
അതെ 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 അതെ,
ആ വിഷയം ഇങ്ങനെ നോക്കുമ്പോൾ ഭാഷാപരമായിട്ട് നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ ആദ്യം എന്ത് ചെയ്യുക, ഇതിലെ തെറ്റായിരിക്കും വരും.
തെറ്റ് മാത്രം കാണും.
ഒരുപാട് എവിടെ നോക്കിയാലും ആ തെറ്റുകൾ കാണും. അപ്പോൾ അങ്ങനെ അപൂർവം എന്ന് പിന്നെ ബാക്കിയുള്ള ആനുകാലികങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അക്ഷരത്തെറ്റുകൾ വളരെ കുറവായിരിക്കും, നമ്മളതിൽ സംശയമല്ല.
അതെ,
എന്നാൽ തെറ്റ് എല്ലാറ്റിലും വരും, സ്വാഭാവികമാണ്. ഇപ്പോൾ ഞാൻ തന്നെ കറക്ഷൻ നടത്തിയ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനത് വായിക്കുമ്പോൾ ആ തെറ്റ് എൻ്റെ കണ്ണിൽ പെടില്ല. അത് വേറെ ആൾ വായിക്കുമ്പോൾ എന്ത് ചെയ്യാം?
കണ്ടുപിടാ.
അപ്പോൾ വായനക്കാർ രണ്ട് രൂപത്തിലുണ്ട്: ആശയപരമായ വായന, വെറും ആക്ഷരികമായ വായന. അക്ഷരവായന നടത്തുമ്പോഴാണ് എന്ത് ചെയ്യണത്, അതിലെ തെറ്റുകൾ കണ്ടെത്താൻ സാധിക്കുക. അപ്പോൾ പ്രൂഫ് റീഡർ എന്ന് പറഞ്ഞാൽ ആശയവും അക്ഷരവും ഒരുപോലെ ശ്രദ്ധിച്ചുകൊണ്ട് വായിക്കുന്ന ആളാവണം.
അതെ, അതാണ് അതിലെ പോയിന്റ്.
അതെ,
അക്ഷരവും ശ്രദ്ധിക്കണം, ആശയവും ശ്രദ്ധിക്കണം.
അതെ,
വളരെ വലിയൊരു മെസ്സേജാണ്. അപ്പോൾ ഉസ്മാക്ക, നമ്മുടെ ഈ വാരികയിൽ ഇപ്പോൾ അതിൽ ഖുർആനുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്, അതേപോലെ നമ്മുടെ ആചാരങ്ങളുമായി സുന്നത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, കവർ സ്റ്റോറി സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. വളരെ നല്ല വിഭവ സമൃദ്ധമാണ് സത്യത്തിൽ നമ്മുടെ നേർപ്പഥം. അപ്പോൾ ഇതിൽ എന്നാൽ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ എഴുത്തുകാർ വളരെ കുറവുമാണ്, പ്രഭാഷകരാണ് നമുക്ക് കൂടുതലുള്ളത്. അപ്പോൾ കുറച്ച് എഴുത്തുകാർ വരണമല്ലോ. എഴുത്തുകാർക്ക് എഴുതി തുടങ്ങുന്നവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു നിർദ്ദേശം എന്തായിരിക്കും? ഇപ്പോൾ അവിടെ നമ്മളെ ഇതിലേ ഇപ്പോൾ നമ്മളെ റേഡിയോയിലെ ഫീഡ്ബാക്ക് ഇപ്പോൾ ഉണ്ടോ, ഇവിടെ ഒരു ഫീഡ്ബാക്ക് വന്നു, അങ്ങക്കൊരു പ്രാർത്ഥന വന്നിട്ടുണ്ട്, Usman Palakazhi എന്ന് കേട്ട് പരിചയമേ ഉള്ളൂ, സമകാലികത്തിൽ അതിഥിയായി വന്നതിൽ വളരെ സന്തോഷം, എഴുത്തിൻ്റെ ലോകത്തിനെയും നല്ല സേവനം ചെയ്യാൻ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അഷ്മിൽ ഫറോക്ക്. ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ആളുകൾ കുറച്ചൊക്കെ എഴുതുന്നുണ്ട്, ചെറു ചെറുത് ഇതൊക്കെ. അതേപോലെ ഇതിലൊക്കെ ഫീഡ്ബാക്കൊക്കെ വരുമ്പോൾ നല്ല എഴുത്തുകാരുണ്ട്.
ചെറിയൊരു ശ്രദ്ധ ഉണ്ടെങ്കിൽ അവർക്കും വളർന്നു വരാൻ പറ്റും അല്ലേ?
തീർച്ചയായും.
അപ്പോൾ നമ്മുടെ നേർപ്പഥത്തിലേക്കൊക്കെ വരേണ്ടതുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ, എഴുതി തുടങ്ങുന്നവർക്കും എഴുതേണ്ടവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു നിർദ്ദേശം ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ നന്നാവും.
ഇന്ന് പിന്നെ ഞാൻ സൂചിപ്പിച്ചു, പ്രസംഗർ ധാരാളമുണ്ട്, എഴുത്തുകാർ കുറവാണ്. പക്ഷേ എഴുത്തുകാരുണ്ട്, എല്ലാവരും എഴുത്തുകാരാണ്.
അതെ
ഇന്ന് എല്ലാവരും കവികളാണ്, എല്ലാവരും കഥാകൃത്തുക്കളാണ്, എല്ലാവരും ലേഖകന്മാരാണ്. പക്ഷേ എല്ലാം സോഷ്യൽ മീഡിയയിലാണ്. അവിടെ എഡിറ്റിംഗ് ഇല്ല.
അതെ
അതിൻ്റെ എഡിറ്ററും എല്ലാതും ഞാൻ തന്നെയാണ്.
അതെ.
ഞാൻ സോഷ്യൽ മീഡിയയിലൊരു കാര്യം എഴുതുമ്പോൾ അതിൻ്റെ എല്ലാം ഞാനാണ്. അപ്പോൾ അതിൽ ശരി തെറ്റുകളെക്കുറിച്ചുള്ള ആലോചനയില്ല, ഒന്നുമില്ല, അതുകൊണ്ട് എഴുതി വിടുകയാണ്. അപ്പോൾ അതിലൊരുപാട് അബദ്ധങ്ങളുണ്ടാകും, അക്ഷരത്തെറ്റുകൾ മാത്രമല്ല ആശയപരമായിട്ട് എന്തുണ്ടാകും. അപ്പോൾ ആ രൂപത്തിലുള്ള ഒന്നല്ല, അച്ചടിച്ച് വരുമ്പോൾ അതിൻ്റെ രൂപം മാറും. സോഷ്യൽ മീഡിയയിൽ അത് മാഞ്ഞു പോകും, പിന്നെ നിലനിൽക്കുന്നില്ല. എന്നാൽ പ്രിൻറ്റിങ് മീഡിയ എന്ന നിലക്ക് നേർപ്പദം പോലുള്ള ഒരു ആനുകാലികത്തിൽ എഴുതുമ്പോൾ ശരിക്കും എല്ലാ തലങ്ങളും പരിശോധിച്ചിട്ട് വേണം.
യെസ്
അപ്പോൾ പിന്നെ അതിന് ഒരു ലേഖനം എഴുതുമ്പോൾ അതിൽ അത് പ്രമാണബദ്ധമാവണം, അതിൽ പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമാവണം. സോഷ്യൽ മീഡിയയിലാകുമ്പോൾ വസ്തുതാപരമാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ പോകും, വേണ്ടതാണ്. പക്ഷെ ഒന്നും ആരും നോക്കാറില്ല. പക്ഷേ ഇത് അച്ചടി മാധ്യമം എന്ന നിലക്ക് അതിൽ അബദ്ധങ്ങളുണ്ടാവാൻ പാടില്ല, പ്രാമാണികമായിരിക്കണം. അപ്പോൾ എഴുതി തുടങ്ങുന്ന ആളുകളോട് പറയാനുള്ളത്, ഒരു എഴുത്തുകാരൻ ആദ്യമായി ഏറ്റവും നല്ല വായനക്കാരനാവണമെന്ന്. നന്നായിക്കൊണ്ട് വായിക്കുന്ന ആളുകൾക്ക് മാത്രമേ എഴുതാൻ കഴിയുള്ളൂ. ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം അക്ഷര വിദ്യാഭ്യാസം ഇല്ല.
യെസ്.
നമ്മൾ 100% സാക്ഷരത നേടിയ ഒരു സംസ്ഥാനമാണെങ്കിലും ഇപ്പോൾ മന്ത്രി തന്നെ ഇപ്പോൾ അടുത്ത് പ്രഖ്യാപിച്ചല്ലോ അക്ഷരം അറിയില്ല എന്നുള്ളത്.
അതെ.
അത് വാസ്തവമാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളടക്കമുള്ള ആളുകളുടെ മുമ്പിൽ ചെല്ലുമ്പോൾ, ഇപ്പോൾ ഞാൻ ചില അറബി കോളേജിൽ മലയാളം എടുക്കാൻ പോകുന്നുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്നാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് പിന്നെ അവരുടെ ഭാഷ പരിശോധിക്കലാണ്. അപ്പോൾ ഒരു 10ഓ 20ഓ വാക്ക് കേട്ടെഴുത്ത് കൊടുക്കും. മലയാളത്തിൽ സാധാരണ നമുക്ക് പരിചയമുള്ള അത് എഴുതി കഴിഞ്ഞാൽ ഒരു 6, 7 അല്ലെങ്കിൽ 8 അപ്പുറം ശരിയാവാറില്ല. അത്രയും സിമ്പിളായ വാക്കുകൾക്കും അത്രയും എന്താണ് ഭാഷാപരമായി വളരെ മോശമായ അവസ്ഥയിലേക്ക് നമ്മുടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എഴുത്തുകാരോട് എഴുതാൻ താല്പര്യമുള്ള ആളുകളോട്, ഒരു കഥ എഴുതാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നന്നായിക്കൊണ്ട് ധാരാളം കഥകൾ വായിക്കണം. കവിത എഴുതാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ധാരാളം കവിതകൾ വായിക്കണം. ലേഖനമാണെങ്കിൽ ലേഖനങ്ങൾ വായിക്കണം. ഇതൊന്നുമില്ലാതെ വലിയ കഥാകൃത്തോ കവിയോ ആകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എന്തല്ല, അത് നടക്കില്ല. സോ ഒരു ഭാഷ, ഒരു ശൈലി ഉണ്ടാവണമെങ്കിൽ എങ്ങനെ എഴുതണമെന്നറിയണം. അപ്പോൾ ധാരാളം വായിച്ചാലാണ് അതിന് സാധിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മലയാളം പഠിച്ച ആളല്ല. ഞാൻ 4ാം ക്ലാസ് വരെ മാത്രം മലയാളം പഠിച്ച ആളാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ അറബി, പിന്നെ പ്രീ ഡിഗ്രി പഠിച്ചു. അവിടെ സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷായിരുന്നു. പിന്നീട് അഫ്ദലുൽ ഉലമ പാസ്സായി, അതും അറബി, പിന്നെ അറബിയാണല്ലോ, എല്ലാം അറബി.
അറബി
4 വരെ മാത്രം അറബി മലയാളം പഠിച്ചിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ രംഗത്തിങ്ങനെ വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് വായനയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്കേയുള്ള നിരന്തരമായ വായന, അടുത്ത ഉള്ള എല്ലാ വായനശാലകളിലും മെമ്പർഷിപ്പ് എടുത്ത് ധാരാളം വായിച്ചിരുന്നു.
വായന.
അത് എന്ത് എന്നില്ല, നോവലുകൾ, പ്രത്യേകിച്ച് ഡിറ്റക്റ്റീവ് നോവലുകൾ പോലുള്ളത് ധാരാളം വായിച്ചിട്ടുണ്ട്. ആ വായനയാണ് പിന്നെ എന്താണ് എഴുതാനുള്ള ശൈലിയും അതുപോലെ തന്നെ ഭാഷാപരമായ കുറച്ചൊക്കെ ഒരു പിന്നെ മികവും പുലർത്താൻ സാധിച്ചത്. അത് തീർച്ചയായും എല്ലാവരോടും പറയാനുള്ളത്, പരന്ന വായന ആവശ്യമാണ്. വായിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനൊന്നും എഴുതാൻ സാധിക്കില്ല.
അല്ല, ഇതിൻ്റെ കൂടെ ഏറ്റവും പ്രധാനപ്പെട്ടതേ ഇപ്പോൾ നമ്മൾ ചോദിക്കുന്ന വിഷയത്തിൽ ഉസ്മാൻ ഖാ എങ്ങനെയാണ് എഴുത്ത്? ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എഴുത്തിൻ്റെ മേഖലയിൽ. ഇപ്പോൾ പറഞ്ഞു വായന, അടുത്തുള്ള വായനകൾ ശാലകളിലൊക്കെ എന്തുണ്ടായിരുന്നു, മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു ഒക്കെ പറഞ്ഞു. എങ്ങനെയാണ് എഴുത്തിലേക്ക് ഫസ്റ്റ് വരുന്നത്?
എഴുത്തിലേക്ക് ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ക്ലാസ് മാഗസിൻ, കയ്യെഴുത്ത് മാസിക പിന്നെ ഉണ്ടാക്കാനുള്ള തീരുമാനമെടുത്തു. അപ്പോൾ അതിൽ ക്ലാസ് ടീച്ചർ വിജയമ്മ ടീച്ചർ എനിക്ക് ഓർമ്മയുണ്ട്, അവർ എഡിറ്ററാക്കിയത് തന്നെയാണ്. അപ്പോൾ കുറച്ചൊക്കെ പിന്നെ ഞാൻ വരക്കും, ചിത്രം വരക്കും, പിന്നെ കുറച്ചൊക്കെ എഴുതും ചെയ്തിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് ഒന്നാമത്തെ പ്രചോദനം. അവിടുന്ന് പിന്നെ ആ ഒരു എഡിറ്റർ ആയി എന്നുള്ളത് അന്നത്തെ സംബന്ധിച്ച് കാലത്തെ സംബന്ധിച്ചുള്ള വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അന്ന് മുതൽക്കാണ് എഴുത്തുകാരനാവണമെന്ന ചിന്ത ഉള്ളിലേക്ക് വളർന്നത്. അതിനുശേഷം പിന്നെ ധാരാളമായിക്കൊണ്ട് എഴുതി, കവിതകൾ, കഥകൾ, അങ്ങനെ മനസ്സിൽ തോന്നുന്നതൊക്കെ എന്ത് ചെയ്യും, കുറിച്ച് വെക്കും. പിന്നെ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് പിന്നെ പ്രിലിമിനറിക്ക് പഠിക്കുമ്പോൾ, ജാമ്യ നദ്വിയിൽ പഠിക്കുമ്പോൾ, എടവണ്ണ പഠിക്കുമ്പോൾ അവിടെ ഒരു കലാ മത്സരം നടന്നപ്പോൾ കവിതാ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. സതി എന്ന ആചാരത്തെ സംബന്ധിച്ച് അന്ന് അടുത്ത് പിന്നെ ഒരു സ്ത്രീ സതി ആചരിച്ച ഒരു സംഭവം ഉണ്ടായി ഉത്തരേന്ത്യയിൽ. ആ വിഷയത്തിലാണ് കവിത എഴുതിയത്. ആ കവിതക്ക് പിന്നെ ആ കവിത എഴുതിയപ്പോൾ അതിന് ഫസ്റ്റ് എൻ്റെ കവിതക്കാണ് ലഭിച്ചത്. അപ്പോൾ അതൊരു വലിയ പ്രചോദനമായി. അതിനുശേഷം പിന്നെ ചന്ദ്രിക വീക്കിലേക്ക് ഒരു കവിത അയച്ചു കൊടുത്തു. അത് അതിൽ പ്രസിദ്ധീകരിച്ചു വന്നു. പിന്നെ അന്നത്തെ കാലത്ത് ഇഖ്റ എന്ന പേരിൽ ഒരു മാസിക MSMൻ്റെ കെയർ ഓഫിൽ ഇറങ്ങി.
MSMS
അതിലും നിരന്തരം എൻ്റെ കവിതകൾ വന്ന് ജാമ്യയിൽ പഠിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെയാണെന്ത് എഴുത്തുരംഗത്ത് തുടരാനുള്ള ഒരു പ്രചോദനമായത്.
പ്രചോദനമായിട്ട്.
അപ്പോൾ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ എഴുതിയിട്ടുണ്ട്. ജാമ്യയിൽ പഠിക്കുമ്പോൾ പാട്ട് പുസ്തകങ്ങൾ ഒരു 3-4 പാട്ടൊക്കെ ഇറങ്ങിയ ഒരു 4 പേജുള്ള പുസ്തകം അത് എന്ത് ചെയ്യും, രണ്ട് ഒന്ന് ഫോൾഡ് ചെയ്യാനുള്ളതുള്ളൂ, ലഘുലേഖ പോലെ. അങ്ങനെ കുറേ പാട്ട് പുസ്തകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് അന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ കഥ, കവിത, പാട്ട്, നാടകം, ഇങ്ങനെ പലതും എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇൻവോൾവ് ആയതിനു ശേഷം വ്യത്യസ്തമായ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും സമയമില്ലാത്ത പ്രശ്നമുണ്ട്.
സമയമല്ല അല്ലേ?
എന്നിരുന്നാലും ശരി, പിന്നെ നിലാവ് സാഹിത്യവേദി എന്ന പേരിലൊരു പാലക്കാട് ജില്ല കേന്ദ്രീകരിച്ച് സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയുണ്ട്. ആ സാഹിത്യ കൂട്ടായ്മയുടെ പിന്നെ പ്രസിഡൻറ്റ് ഞാനാണ്. അപ്പോൾ ആ നിലക്ക് ഒരുപാട് എഴുത്തുകാരുമായി ബന്ധപ്പെടാനും ഒക്കെ സാധിക്കുന്നുണ്ട്.
സംഗതി മുന്നോട്ട് പോകുന്നു. ബന്ധം ഇപ്പോൾ നേർപഥത്തിലേക്ക് ഒരാൾ ഒരു സൃഷ്ടി അയക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അയാൾ എന്താ ചെയ്യേണ്ടത്?
അതെ, അയാൾ പിന്നെ വാട്സപ്പ്, ഇപ്പോൾ വാട്സപ്പ് മുഖേനയല്ലോ, പണ്ടത്തെ പോലെ കൈ കൊണ്ട് പേന കൊണ്ട് എഴുതുന്ന പരിപാടി അപൂർവം ചിലരുള്ളൂ.
അതെ.
വാട്സപ്പ് ചെയ്താൽ മതി, എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എഴുതി അയക്കുന്ന ആളുകളോട് പറയാനുള്ളത്, എന്തെങ്കിലും കുറച്ച് വരികൾ കുത്തി കുറച്ച് അപ്പണ്ടയക്കും, എന്നിട്ട് പിന്നെ മുതൽക്ക് ഇത് കൊടുക്കുമോ, ഇത് പ്രസിദ്ധീകരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത് കൊടുക്കാൻ സാധിക്കുന്ന ഒന്നായിരിക്കില്ല. എന്താണ് ഇയാൾ എഴുതിയെന്ന് അയാൾക്ക് പോലും അറിയാത്ത രൂപത്തിൽ കുറേ വരും. അപ്പോൾ പിന്നെ എഴുതി അയക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം, സ്വയം എഴുതി സ്വയം പല പ്രാവശ്യം വായിച്ച് അതിലെ തെറ്റുകൾ തിരുത്താൻ ശ്രദ്ധിക്കണം. അതല്ലാതെ പിന്നെ എഴുതി ഒരു പ്രൂഫ് റീഡിങ് പോലും സ്വയം നടത്താതെ എന്ത് ചെയ്യുന്ന ആളുകൾ അത് എഴുതി അയക്കും.
ഈ ആധുനിക കാലത്ത് വാട്സപ്പിലൂടെ അയക്കാണല്ലോ. ഇപ്പോൾ ഈ വോയിസ് ടൈപ്പിങ്ങിൻ്റെ ഒക്കെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ നേരെ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ട് വോയിസ്, അത് പ്രൂഫ് റീഡിങ് ഒന്ന് വായിച്ച് നോക്കാതെ അയക്കുന്നതൊക്കെ ഭയങ്കര വളരെ വലിയ അബദ്ധങ്ങൾ അതിലുണ്ടാവും.
അങ്ങനെ വോയിസ് ആകുമ്പോൾ ഒരുപാട് തെറ്റുകളുണ്ടാവും, നേരെ തെറ്റായ ആശയങ്ങളുണ്ടാവും.
അതെ.
അശ്ലീലമായിട്ട് പോലും എന്ത് ചെയ്യും, നമ്മൾ പറയുന്നത് ടൈപ്പ് ചെയ്ത് വരും. അതങ്ങനെ അയക്കുന്ന ആളുകളുണ്ട്. അത് അബദ്ധമാണ്.
എന്തായാലും നന്നായി എഴുതി പരിശീലിച്ച് പ്രൂഫ് റീഡിങ് നടത്തി നേർപഥത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുക. അയക്കുന്നതൊക്കെ പ്രസിദ്ധീകരിച്ചോണമെന്നില്ല, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
ഇല്ല, അതെ, നമ്മുടെയൊക്കെ അനുഭവം അങ്ങനെയാണ്.
അപ്പം നമ്മളും അതെ അതെ,
നമ്മൾ പല പ്രാവശ്യം എഴുതി അയച്ചിട്ട് പിന്നാണ് എന്ത് ചെയ്യുക.
സ്ത്രീകൾക്കൊക്കെ ഇതിൽ നല്ല വീട്ടിലിരിക്കുമ്പോഴേ കുറേ കേൾക്കുന്നവരാണ് റേഡിയോ വഴി മറ്റു വഴിയൊക്കെ.
അതെ അതെ,
അപ്പോൾ അവർ എഴുത്തിലേക്ക് കൂടി വരികയാണെങ്കിൽ നല്ല ഉപകാരപ്പെടും അല്ലേ?
തീർച്ചയായും തീർച്ചയായും അവരുടെ അനുഭവങ്ങൾ, പിന്നെ എഴുതാൻ താല്പര്യമുള്ള കഴിവുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് വായനക്കാരായിട്ട്.
ആ,
ആണുങ്ങളെക്കാളും കൂടുതൽ വായിക്കുന്നത് സ്ത്രീകളാണ്. അപ്പോൾ ഒക്കെ അവരുടെ എന്ത് ചെയ്യാം, അവരുടെ പിന്നെ ഒരു വനിതാ പങ്ക്തി എന്നൊരു പങ്ക്തിയുണ്ട്, അതിലേക്ക് എഴുതാൻ സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്.
നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. നേർപ്പതാണ് കിട്ടിയാൽ ആദ്യം മുതൽ അവസാനം വരെ വായിക്കും. ഇപ്പം എൻ്റെ ഉമ്മയൊക്കെ അങ്ങനെയാണ്. എൻ്റെ ആദ്യത്തെ പേജ് മുതൽ അവസാന പേജ് വരെ മുഴുവനും വായിക്കും ഇരുന്നിട്ട്.
അല്ല, ഇതിലേ ഇപ്പോൾ നമ്മളെ ഇബ്രാഹിം നെല്ലിക്കുഴി നമ്മുടെ ശ്രോതാവ് ഇപ്പോൾ ഒരു ചോദ്യം നമ്മോട് ചോദിച്ചിട്ടുണ്ട്.
ആ,
നേർപ്പത്തിൽ പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഇടപെടാൻ പറ്റിയ മേഖലകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്.
എന്ന് പറഞ്ഞാൽ പിന്നെ ഉദ്ദേശിക്കണത് എന്താണെന്നറിയില്ല അവർക്ക്.
എഴുത്തായിരിക്കും,
എഴുത്ത്
എഴുത്തിൻ്റെ മേഖലകളിൽ ഏതൊക്കെ തരത്തിലെ എഴുത്തിൻ്റെ മേഖലകളിൽ അവർക്ക് ഇടപെടാൻ സാധിക്കും?
നമുക്കതിൽ പിന്നെ കാഴ്ച എന്ന് ഒരു പങ്ക്തിയുണ്ട്. അത് പിന്നെ എന്താണ്, അവനവൻ്റെ അനുഭവങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേജിൽ ഒതുങ്ങുന്ന രൂപത്തിൽ ഉള്ള ക്യാപ്സൂൾ പോലെയുള്ളതുണ്ട്, അതിലേക്ക് എഴുതാം
ചെറിയ കുറച്ച് കുറച്ച്
ചെറിയ
കുറച്ച്.
എഴുതി.
അതെ, കൂടുതൽ വായനക്കാർ ഇന്നെന്താണ്, ചെറിയ ക്യാപ്സൂൾ സംഗതികൾക്കാണ് വായനക്കാരുള്ളത്.
കുറേ ഉള്ള
നേർപ്പദം കൈ കിട്ടി കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റർ ഒരു പേജിൽ ഒതുങ്ങുന്നതാണ് ആദ്യം വായിച്ചു പോവുക, മറ്റേത് വായിക്കില്ല. ഇനി പിന്നെ കവർ സ്റ്റോറിന് തന്നെ അതിൽ ഹൈലൈറ്റായി കൊടുക്കുന്നുണ്ടല്ലോ, അതുമാത്രം വായിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആളുകൾക്ക് താല്പര്യം എന്താണ്, കഥ, കവിത, അനുഭവങ്ങൾ പോലുള്ളതാണ്. അത് ഈ പറയുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. പരമാവധി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പിന്നെ വളരെ ഭംഗിയായിട്ടത് എഡിറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ആളുകൾ ആശയം തന്നു കഴിഞ്ഞാൽ നമ്മൾ വിപുലീകരിച്ച് എന്ത് ചെയ്യേണ്ടത്, അവരെ സഹായിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് പിന്നെ കൂടുതൽ താല്പര്യമാവും, ഇങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള അറിവ് അവർക്ക് ലഭിക്കും.
നമ്മളെ സമയം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനായ Usman Palakazhiയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഇപ്പോൾ നേർപഥത്തിൽ നമ്മുടെ ഏതെല്ലാം തരത്തിലുള്ള പങ്ക്തികളാണ് ഇപ്പോൾ ഉള്ളത്, പ്രധാനപ്പെട്ട എന്തെല്ലാം വിഷയങ്ങളാണ് അതിൽ കൈകാര്യം ചെയ്യുന്നത്
അതിൽ കവർ സ്റ്റോറി പ്രധാനപ്പെട്ട ഒന്നാണ്.
സമകാലിക വിഷയങ്ങളിൽ?
പിന്നെ കർമ്മപഥം, കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
കർമ്മതൊക്കെ
അതുപോലെ കാഴ്ച എന്ന പേരിൽ പിന്നെ ലോകത്ത് നടക്കുന്ന ചില സംഭവ വികാസങ്ങളും അനുഭവങ്ങളൊക്കെയാണ്. വനിതാ പങ്ക്തി, ആരോഗ്യ പങ്ക്തി, പിന്നെ നിയമപഥം, കുറേ കാലം നിയമപഥം എന്ന പേരിൽ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടശ്ശിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വന്നിട്ടുണ്ട്. ബാലപംക്തി, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട
തഫ്സീർ,
തഫ്സീർ.
ഖുർആൻ പരിഭാഷ.
ഓക്കെ,
മാഷാ അല്ലാ. അപ്പോൾ വിഭവ സമൃദ്ധമാണ് നമ്മുടെ നേർപഥം.
പിന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പിന്നെ പണ്ടത്തൊക്കെ പ്രസിദ്ധീകരണങ്ങൾ ഈ വായനക്കാരുടെ അഭിപ്രായങ്ങൾ, വായനക്കാർ ആരും നേർപ്പഥത്തിലേക്ക് എഴുതുന്നില്ല.
അതെ, യെസ്,
അപ്പം അത് ഇടപെടാൻ പറ്റിയൊരു ഫീൽഡാണ് ഇവിടെ
അതെ അതെ,
അതെ, ഇവിടെ ചോദിച്ചു.
ചോദിച്ചല്ലോ.
എല്ലാ വായനക്കാർക്കും
അപ്പം നമ്മുടെ പിന്നെ നമുക്ക് നമ്മുടെ ആ അനുഭവങ്ങൾ അല്ലേ, നേർപ്പഥവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, അതിൽ വന്ന പങ്ക്തികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഇന്ന വിഷയം ഉഷാറായി അല്ലെങ്കിൽ ഇതിലിങ്ങനെയായി ഒക്കെ പറയാം.
അഭിപ്രായങ്ങൾ മോശമായി ഒക്കെ പറയാം.
അത് എഴുതണം, ആർക്കും എഴുതാം, എഴുതി പഠിക്കാനുള്ളൊരു വഴിയും കൂടിയാണ്.
അതെല്ലാവർക്കും ഈ പറഞ്ഞ ചോദിച്ച അതെ അതെ അതെ, അത് ചെറിയ ചെറിയ വാക്കുകളായിട്ട് എന്ത് എഴുതി വെച്ചാൽ നമുക്ക് പ്രസിദ്ധീകരിക്കാം തീർച്ചയായിട്ടും.
മാത്രമല്ല ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് വളരെ കുറച്ച് എഴുത്തുകളാണ് ആളുകൾ കൂടുതൽ എങ്കറെ വായിക്കുക എന്ന് പറഞ്ഞു.
വായിക്കാം,
അപ്പോൾ അത്തരം മേഖലകളിൽ ശ്രോതാക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇടപെടാൻ പറ്റും.
ഇടപെടാൻ പറ്റും.
വായന
കേരളത്തിൻ്റെ പുറത്ത് നേർപഥം ലഭ്യമാകുന്നുണ്ടോ?
ഇപ്പല്ല, ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിയമപരമായ പ്രശ്നങ്ങൾ കൊണ്ട് അത് പോകുന്നില്ല. പിന്നെ വരിക്കാരായിട്ട് അപൂർവം ചില ആളുകൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ വരിക്കാരുണ്ട്.
നേർപ്പഥത്തിൽ വരി ചേരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
നേർപ്പഥത്തിൽ പിന്നെ ഏത് സമയത്തും വരി ചേരാം.
ഏത് സമയത്തും വരി ചേരാൻ പറ്റുമോ?
പ്രത്യേകിച്ചും പിന്നെ പ്രചാരണ മാസം ഇപ്പോൾ അടുത്ത് എത്തി, അടുത്ത നവംബർ ആയിക്കഴിഞ്ഞാൽ ഒരു മാസത്തെ
പ്രചാരണ എന്നാണ് പ്രചാരണ മാസം? ഒരു മാസം പ്രചാരണമായിരിക്കും.
അല്ലേ?
ഡിസംബർ 1 മുതൽ 31 വരെ പ്രചാരണം ആയിരിക്കും.
ഡിസംബർ 1 ടു ഡിസംബർ 31 വരെ നേർപഥത്തിൻ്റെ പ്രചാരണ സമയമാണ്.
31 വരെ. അതെ, അത് ഇടയ്ക്ക് ചേരേണ്ട ആളുകൾക്ക് ഇപ്പോഴും എന്ത് ചെയ്യാം, ചേരാം.
അപ്പോൾ പീസ് റേഡിയോ ശ്രോതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എപ്പോഴും ചേരാം.
ഇതിൻ്റെ കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നേരത്തെ പറഞ്ഞ ഗൾഫ് രാജ്യങ്ങളിൽ എന്തില്ല നേർപ്പഥം കൊടുക്കുന്നു, അവിടെ ഈ കോപ്പികൾ വളരെ പ്രാധാന്യമാണ്.
ഉണ്ട് പ്രസിദ്ധീകരണം
അപ്പോൾ ഈ കോപ്പികൾ എങ്ങനെ നമുക്ക് ലഭിക്കും? ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗൾഫിൽ ലഭിക്കാത്ത, വായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇത് ലഭിക്കാത്ത, കേരളത്തിന് പുറത്ത് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ
ഓൺലൈൻ നമ്മളെ
അപ്പോൾ നേർപഥത്തിൻ്റെ ഓൺലൈൻ കോപ്പി ഉണ്ട്.
ഉണ്ടല്ലോ സൈറ്റ് തീർച്ച
ഈ കോപ്പി ഉണ്ട്. അപ്പോൾ ഈ കോപ്പി എങ്ങനെ ലഭിക്കുമെന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
നമ്മളെ സൈറ്റിൽ നേർപഥം വെബ്സൈറ്റ് ഉണ്ടല്ലോ, അതിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ലക്കങ്ങളും ഇത് ഇറങ്ങിയ ഒന്നാമത്തെ ലക്കം മുതൽ ഇതുവരെയുള്ളതെല്ലാം എന്താണ് അതിൽ ലഭ്യമാണ് എന്നതാണ്.
അതെ അതെ അതെ. മാഷാ അല്ലാ.
അങ്ങനെ ഒരു പ്രസിദ്ധീകരണത്തിനും ഇതുവരെ ഇല്ല.
അതെ, മാത്രമല്ല ഈ പലപ്പോഴും ഇത്തരം കോപ്പികളിലൊക്കെ സബ്സ്ക്രിപ്ഷൻ വെച്ചിട്ട് ആളുകൾ വാങ്ങുന്നത്. പക്ഷേ ഇത് എന്തില്ല, അത്തരം ഒരു എപ്പോൾ വേണമെങ്കിലും അവൈലബിൾ ആകുന്ന രൂപത്തിൽ.
അതെ അതെ, കാശ് വാങ്ങാറുണ്ട്. ആർക്കും എപ്പോഴും അത് ഓരോ പങ്ക്തിയും സെലക്ട് ചെയ്യാം.
അതെ,
മുഖമൊഴിയാണോ കാഴ്ചയാണോ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ വന്ന എല്ലാ ലക്കത്തിലെയും അത് കാണാൻ പറ്റുന്ന രൂപത്തിലുണ്ട്.
ഞാൻ ഈ കോപ്പിൻ്റെ ഒരു ആരാധകനാണ് കേട്ടോ ഇതിൽ. കാരണം വെച്ചാൽ എനിക്ക് ഈ പുസ്തകം I mean ഒരുപാട് സമയം മൊബൈലിൽ എവിടെയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വായിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഈ കോപ്പികളിൽ ഉണ്ടാവാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ
ഏതായാലും നമ്മുടെ സമയം കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇന്നത്തെ നമ്മുടെ ഈ സമകാലികം നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്മാൻ പാലക്കാഴിയാണ്, നേർപഥം എഡിറ്ററാണ്. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ചേർന്നു. നേർപ്പഥവുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കി. വിവിധ തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ നേർപ്പഥത്തിൽ കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം നേർപ്പഥത്തിലേക്ക് പീസ് റേഡിയോ ശ്രോതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഡിസംബർ മാസത്തിലെ പ്രചാരണ സമയത്ത് സജീവമായി പങ്കെടുക്കണം. നമ്മളല്ലാത്ത ആളുകൾക്കിത് പരിചയപ്പെടുത്തണം. 1 മുതൽ ഇതുവരെയുള്ള മുഴുവനും ലഭിക്കുന്ന ഈ കോപ്പി, അതിൻ്റെ ഓൺലൈൻ വേർഷൻ നമ്മുടെ നേർപഥം സൈറ്റിലുണ്ട്.
കോപ്പികൾ
അതും നമുക്ക് വിദേശത്തുള്ള ആളുകൾക്കൊക്കെ അത് പരിചയപ്പെടാൻ ഉപകാരപ്പെടും. പുതിയ പുതിയ എഴുത്തുകാർ നമുക്കുണ്ടായി വരണം.
തീർച്ചയായിട്ടും.
അതിന് നേർപ്പഥത്തിലേക്ക് വാട്സപ്പ് വഴി എഴുതി അയക്കുക. എഴുതുന്നതെല്ലാം പ്രസിദ്ധീകരിച്ചോളണമെന്നില്ല, നിരാശരാവാതെ വീണ്ടും വീണ്ടും എഴുതുക. നമുക്ക് എഴുത്തുകാർ ആവശ്യമുണ്ട്.
ഓക്കെ. ഒരുപാട് ശ്രോതാക്കൾ മെസ്സേജ് അയക്കുന്നത് എന്താ വെച്ചാൽ, ചെറുപ്പം മുതലേ കേൾക്കുന്ന അല്ലെങ്കിൽ ചെറുപ്പം മുതലേ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് Usman Palakazhi എന്നുള്ളത്.
ആ.
എന്തായാലും ഇന്ന് ശബ്ദം കേട്ടതിൽ ഒരുപാട് സന്തോഷം. ഇൻഷാല്ല അതിൻ്റെ സമകാലികത്തിൻ്റെ വീഡിയോ ഇൻഷാല്ല നമ്മളെ യൂട്യൂബ് ചാനലിൽ എന്ത് ചെയ്യും ഉണ്ടാകും. അപ്പോൾ ഇൻഷാല്ല കാണേണ്ടവർക്ക് എന്ത് ചെയ്യുക, യൂട്യൂബ് ചാനലിൽ ഇൻഷാല്ല കാണുകയും ചെയ്യാമെന്ന് കൂടി എന്ത് ചെയ്യാണ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാല്ല നമ്മൾ ഈ ഒരു സമകാലിക സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മോടൊപ്പം ചേർന്ന ഉസ്മാൻ പാലക്കാഴിക്ക് ഒരുപാട് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.